driving പേടി മാറ്റിയെടുക്കാൻ ഒരുപാട് ട്രിക്കുകളുണ്ട്. ഇതെല്ലാ ട്രിക്കും എല്ലാവർക്കും വർക്കൗട്ട് ആവുകയില്ല. അതുകൊണ്ട് തന്നെ ഓരോരാളുടെയും പേടി എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടാണ്, എങ്ങനെയുള്ള പേടിയാണെന്ന് കറക്റ്റാക്കി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അവർക്ക് സൊല്യൂഷൻ കൊടുക്കാറുള്ളത്. പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ, ക്ലാസ് അറ്റൻഡ് ചെയ്ത പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളുടെ പേടി മാറിയിട്ടുണ്ട്, ഞങ്ങൾക്ക് പല ട്രിക്കുകളും പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ ഒരു സിമ്പിൾ ട്രിക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. വളരെ ജനറൽ ആയിട്ട് എല്ലാവർക്കും ഇത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ വീഡിയോസ് ഒന്നും കണ്ടിട്ടും നിങ്ങളുടെ പേടി മാറുന്നില്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിന് ഡയറക്റ്റ് പങ്കെടുത്തോളൂ കേട്ടോ. ആർട്ട് ഓഫ് driving പ്രോഗ്രാം ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഇനി driving പേടിയുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇൻ ജനറലായിട്ട് ഞാൻ പറയാം. റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മറ്റുള്ള വാഹനങ്ങളെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലമാണ്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെ ശ്രദ്ധിക്കണ്ടേന്ന്, എതിരെ വരുന്ന വാഹനങ്ങളെ കാണണ്ടേന്ന്. എതിരെ വരുന്ന വാഹനങ്ങളെയൊക്കെ കാണണം. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എതിരെ വരുന്ന വാഹനങ്ങളെ കാണുന്ന സമയത്ത് സ്വന്തം വണ്ടിയുടെ കാര്യം പലപ്പോഴും പല ആളുകളും മറന്നു പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ മറന്നു കഴിഞ്ഞാലോ? മറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വണ്ടി എങ്ങനെ പോകുന്നതെന്ന് അവർക്കറിയോ? ഏത് വഴിയാണ് പോകുന്നതെന്ന് അറിയോ? ടയർ എങ്ങനെ പോകുന്നതെന്ന് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. എന്താ ചെയ്യുന്നത് അവര്? എതിരെ നിന്നൊരു വണ്ടി കാണുന്ന സമയത്ത് ആ വണ്ടിയെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് അറിയാതെ അങ്ങോട്ടേക്ക് തിരിയും. എങ്ങോട്ടേക്ക് തിരിയും? നമ്മൾ എങ്ങോട്ടാണോ പോകണ്ടെന്ന് വിചാരിക്കുന്നത് അതേ സൈഡിലേക്ക് തന്നെയാണ് സ്റ്റിയറിംഗ് തിരിയുക. ഇതാരുടെയും കുറ്റമല്ല. ഇത് പലരും ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. പലരും പഠിക്കുന്ന സമയത്ത് ഇത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. എതിരെ നിന്നൊരു ലോറിനെ കണ്ടു കഴിഞ്ഞാൽ ലോറിയെ ശ്രദ്ധിക്കും, കൈ അങ്ങോട്ടേക്ക് തന്നെ തിരിയും. നമ്മൾ ആക്ച്വലി ആ ലോറി മുട്ടാണ്ടിരിക്കാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. അതിന് പകരം നമ്മൾ അറിയാണ്ട് റൈറ്റ് സൈഡിലേക്ക് തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? കൂടുതലായിട്ട് മറ്റുള്ള വണ്ടികളെ ശ്രദ്ധിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് എന്ത് ശ്രദ്ധിക്കാൻ തുടങ്ങണം? നമ്മളുടെ വണ്ടി കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങണം. എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ അതിനെ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മളുടെ സൈഡിലൂടെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു പോകാൻ കഴിയണം. അപ്പൊ അങ്ങനെ നോക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ പേടി ഉണ്ടാവില്ല.
എതിരെ വരുന്ന വണ്ടികളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് ഒന്ന് ഒഴിവാക്കി നോക്കൂ. നമുക്ക് വളരെ സമാധാനത്തോടെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. എതിരെ വരുന്ന വണ്ടികൾ ഇടിക്കില്ലേ എന്ന ഒരു സംശയം പലർക്കും ഉണ്ടാവും. എതിരെ വരുന്ന വണ്ടിക്ക് ഡ്രൈവറുണ്ട്. ഡ്രൈവർ നല്ല വൃത്തിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആളായിരിക്കും മിക്കവാറും. അങ്ങനെയാണെങ്കിൽ അവർ നിങ്ങളുടെ വണ്ടിയെ മുട്ടാണ്ട് പോകാൻ ശ്രദ്ധിക്കും. അവർ കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകും. അവരെ ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്നർത്ഥം. കാരണം അവർക്കറിയാം എങ്ങനെ ആക്സിഡന്റ് ഇല്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാമെന്ന്. നിങ്ങൾ വെറുതെ അൺനെസസറി ആയിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് അപകടം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ വണ്ടി കൃത്യമായി ശ്രദ്ധിച്ച് കൃത്യമായി കൺട്രോൾ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയി നോക്കൂ. പേടിയില്ലാതെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇതൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പല മെത്തേഡുകളുണ്ട്. ഒന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇതേപോലെയുള്ള വ്ളോഗ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നല്ല തിരക്കായതുകൊണ്ടാണ് കൂടുതൽ വ്ളോഗ്സ് ചെയ്യാത്തത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.